ഹായ് എവരിവൺ. അപ്പോൾ ഇന്നൊരു ടോപ്പിക് ആയിട്ടല്ല, എന്നൊരു ഞാൻ കാര്യം ശ്രദ്ധിച്ചതാണ്. അപ്പോൾ അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് എനിക്കിങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ ഒരുപാട് പേര് spiritual courses പഠിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ചാനൽ കാണുന്നവർ, കേൾക്കുന്ന ആളുകൾ ഒരുപാട് പ്രാവശ്യം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. കുറേ പേരൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ടാരോ എൻ്റെ അടുത്ത് ടാരോസൊക്കെ ആണെങ്കിലും ആദ്യമൊക്കെ ഭയങ്കര സന്തോഷത്തിൽ പ്രാക്ടീസ് ചെയ്യും, പിന്നെ അത് മടി കാണിച്ച് വിടും, പിന്നെ അഗെയിൻ 3D ലൈഫിലേക്ക് പോകും. അപ്പോൾ ഈ പഠിച്ച കോഴ്സസൊക്കെ വിടും. എന്തുകൊണ്ടാണ് നമുക്ക് പഠിക്കാൻ പറ്റുന്നത്? ഒന്ന്, നമുക്ക് യൂണിവേഴ്സ് നമ്മളെ ചൂസ് ചെയ്യുന്നു അല്ലേ? നമ്മളിൽ ആ ഒരു എനർജി നിൽക്കും. എന്ത് പഠിക്കുന്ന കോഴ്സാണെങ്കിലും, റേക്കി ആണെങ്കിലും ആകാശിക് ആണെങ്കിലും ടാരോ ആണെങ്കിലും ഏഞ്ചൽ ഹീലിംഗ് എന്താണെങ്കിലും അവരുടെ എനർജി പ്രസൻസ് നമ്മുടെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരിക്കും. ആ വന്നതിന് നിങ്ങൾ പിന്നെ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ അത് തെറ്റാണ്. കാരണം ഈ ഭൂമിയിലെ ആളുകളിലേക്ക് ഈ നോളജ് ഷെയർ ചെയ്യണമെങ്കിൽ, ഇപ്പം ഞാൻ പഠിച്ചു, ഞാനൊരു 2 പേരെ പഠിപ്പിക്കുമ്പോൾ അവരിലേക്ക് എത്തി, അവരിങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോകണം. ഈ ഒരു വാസ്റ്റായി കിടക്കുന്ന ഈ ലോകത്ത് ഈ നോളജസ് എന്തിനാണ്? ഈ നോളജസും വിസ്ഡംസും നമുക്ക് കിട്ടുന്നത് നമുക്ക് നമ്മളെന്താണ് എന്നറിയാനും ഈ കോഴ്സ് കൊണ്ടൊക്കെ എന്താണ് യൂസ്? മെയിൻലി അൾട്ടിമേറ്റ് ഗോൾ, നമ്മുടെ സോളിൻ്റെ അൾട്ടിമേറ്റ് ഗോൾ എപ്പോഴും യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് പല പല ഡിഫറെൻറ്റ് സ്പിരിച്വൽ കോഴ്സസും നമുക്ക് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. എല്ലാം അൾട്ടിമേറ്റായിട്ടും ഡിവൈനുമായിട്ട് ലയിക്കുക, ഡിവൈനുമായിട്ട് കണക്ട്, ഡിവൈൻ ട്രൂത്ത് അറിയാം. നമ്മൾ അവിടെ നിന്നാണ് വന്നത്. ഭൂമിയിലേക്ക് വരുമ്പോൾ കുറച്ച് നമ്മുടെ ക്രൗൺ ചക്രയിലുള്ള ഓർമ്മകളൊക്കെ കുറച്ച് കുറയ്ക്കും ആഫ്റ്റർ ലൈഫ്. പിന്നെ നമ്മളിത് ഈ പ്രാക്ടീസൊക്കെ ചെയ്യുമ്പോൾ ആഫ്റ്റർ ലൈഫുമായി പിന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പഠിക്കുന്ന ഓരോ കാര്യം കാണുമ്പോൾ ഞാനിത് കണ്ടല്ലോ, എനിക്കിത് ഫീൽ ചെയ്യാൻ സാധിച്ചല്ലോ, പാരലലി പോകാൻ സാധിക്കുന്നതൊക്കെ പറ്റുന്നത് because of this. അപ്പോൾ ഒരിക്കൽ പോലും നിങ്ങൾ പറയുന്നതനുസരിച്ച്, മീൻസ് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടം ചിലപ്പോൾ ഉണ്ടാവില്ല മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. പക്ഷെ അതൊരിക്കലും പൊസസീവ്നെസ് ആവരുത്, സെൽഫിഷ് ആവരുത്. നമ്മൾ ഡിവൈൻ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും, പഠിക്കാൻ വന്നവരെല്ലാവർക്കും ചിലപ്പോൾ ഇത് റിസീവ് ആവണമെന്നില്ല. ചിലവർക്ക് പറ്റാത്തവരുണ്ട്, മുടങ്ങി പോവാറുണ്ട്, ഹെൽത്ത് ബ്ലെസ്സിങ്സ് ഒക്കെ വരാറുണ്ട്. കാരണം അവരതിന് ടൈമായിട്ടില്ല. നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു കറ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പഠിച്ച കാര്യത്തിന് പൂർണ്ണത നമുക്ക് ലഭിക്കില്ല. ഒരു കാര്യം പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ്നെസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, കംപ്ലീറ്റായിട്ട് ആ ഒരു കോഴ്സ് അറിയണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലും കുറച്ചൊക്കെ ഒരു തിരുത്തൽ വേണം, ഒരു എന്താ പറയുക, ഒരു ഓപ്പൺനെസ് വേണം. നമ്മുടെ ഉള്ളിലും കറകൾ പാടില്ല എന്നാണ് പറയാം. കറകൾ ഉണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്ക്, ഇപ്പോൾ ആകാശികമൊക്കെ പഠിക്കുമ്പോൾ ട്രാൻസിലേക്ക് പോകാൻ നമുക്ക് ഈ ഭൂമിയിൽ അറ്റാച്ച്മെൻറ്റ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പറ്റില്ല എന്നാണ് പറയുക. അപ്പോൾ നമ്മളത്ര ഹീൽ ചെയ്യാൻ പറയും. അങ്ങനെ അവർ ഷാഡോസൊക്കെ ചെയ്ത് വരുമ്പോഴാണ് പിന്നെയും അവർക്ക് അസസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരിക്കൽ പോലും നമ്മൾ പഠിച്ച കോഴ്സ് നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഡെയിലി അതിന് ടൈം വെച്ചിട്ട് നിങ്ങളത് ഹീൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് വരും. നിങ്ങളുടെ കരിയർ, റിലേഷൻഷിപ്പ്, സെൽഫ് ലവ് കൂടും, ഡിവൈൻ എനർജി കൂടും. ഡിവൈൻ എനർജി കൂടുമ്പോൾ ഒരുപാട് ഡിവൈൻ മിറാക്കിൾസ് നടക്കും. നിങ്ങളൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പം ഇപ്പോൾ ഒരു നിങ്ങളിപ്പോൾ എന്തെങ്കിലും വാങ്ങാൻ പോകുമെന്ന് വിചാരിക്കുക. അപ്പോൾ സാധനം കഴിഞ്ഞെന്ന് പറയും. പക്ഷെ നിങ്ങൾ പോകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണ്ടി അവിടെ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ഡിവൈൻ, ഒരു എക്സാമ്പിളാണ് പറഞ്ഞത്. അങ്ങനെ ഡിവൈൻ മിറാക്കിൾസ് ഒരുപാട് നടക്കും നമ്മുടെ ലൈഫിൽ. അപ്പം പഠിച്ച കാര്യം പ്രാക്ടീസ് ചെയ്യാതെ ഇരിക്കരുത്. പിന്നെ അത് നമ്മളെത്രയും മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുന്നു, അത് മണി മൈൻഡഡ് അല്ല, അങ്ങനെ കാണരുത്. 3D ആളുകളാണ്, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആളുകൾ, ഡിസ്റ്റോർട്ടഡ് എനർജിയുള്ള ആളുകൾക്കാണ് ഈ മണി മൈൻഡഡായിട്ട് പോകുന്നത്. അപ്പോൾ ചോദിക്കും, എന്തിനാണ് ഇപ്പോൾ എനർജി എക്സ്ചേഞ്ച് വാങ്ങുന്നത്? എനർജി എക്സ്ചേഞ്ച് വാങ്ങുന്നത് ഒരു മണിക്കൂർ അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു മണിക്കൂർ എൻ്റെ ലൈഫിൽ ഒരിക്കലും എനിക്ക് തിരിച്ച് കിട്ടാത്ത സമയമാണ് പോയത്. അപ്പോൾ അവിടെ ഞാൻ എത്ര എനർജി വെച്ചാലും അതെനിക്ക് ഒരിക്കലും തിരിച്ച് കിട്ടില്ല. സോ അതാണ് മണി. ആ ഒരു മണി എനർജിയെ എൻ്റെ സമയത്തിന് റെസ്പെക്റ്റ് ചെയ്യുന്നത് കാണിക്കുന്ന രീതിയിലും കൂടിയാണ് ഈ എനർജി എക്സ്ചേഞ്ച് വരുന്നത്. പിന്നെ നമുക്കൊരു ഏണിങ്സും കൂടിയാണ്, അതൊക്കെ സെക്കൻഡറിയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒരുപാട് വരും. അപ്പോൾ നമ്മളൊരിക്കൽ പോലും അതറിഞ്ഞോ അറിയാതെയോ പറയരുത് എന്ന് മാത്രമാണ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ, വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഇത് ഞാൻ പറയുമ്പോൾ പലരും പല പല കോഴ്സസും പഠിച്ചവർ ഇപ്പോൾ ഹീലിങ്ങിന്, സബ് കോൺഷ്യസ് ഹീലിംഗ് ഒക്കെ എടുക്കുമ്പോൾ പറയും ഞാൻ ഈ കോഴ്സ് പഠിച്ചു, അത് ചെയ്തു, പക്ഷെ ഇപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണ്, പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്കത് ലഭിച്ചില്ലേ, നിങ്ങൾക്കൊരു എമൗണ്ട് ഉണ്ട്. എത്ര പേർക്ക് എമൗണ്ട് കിട്ടാതെ പഠിക്കാൻ പറ്റാത്തവരുണ്ട്, അത്രയും ഉള്ളവർ. അപ്പോൾ നിങ്ങൾക്കത് ലഭിച്ചു, എത്ര ഗ്രാറ്റിറ്റ്യൂഡാണ് പറയുന്നത്. ഇവിടെ ഗ്രാറ്റിറ്റ്യൂഡ് കുറവ് കൊണ്ടാണ് നിങ്ങളത് മറന്നു പോകുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് എന്താണെന്ന് ഡീപ്പർ ലെവലിൽ അറിയുന്നില്ല. നമ്മൾ സബ് കോൺഷ്യസ്ലി ഗ്രാറ്റിറ്റ്യൂഡ് എന്താണെന്ന് 7 ദിവസം കഴിഞ്ഞ് പോകുമ്പോൾ അവർക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പഠിച്ച കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതിന് ആ ഒരു ഡിവൈൻ എനർജിനിലേക്ക് വന്നതാണ്. ആ ഒരു ഡിവൈന് നിങ്ങൾ വാല്യൂ കൊടുക്കാതെ അല്ലെങ്കിൽ സമയമില്ല എന്ന് അങ്ങനെ ഒരിക്കലും സമയമില്ല എന്ന് പറയരുത്. നിങ്ങളങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ ലൈഫ് പർപ്പസ് ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ട് ഇതിലേക്ക് വേണ്ടി സമയം യൂണിവേഴ്സ് തരും. അപ്പോൾ സമയമില്ല എന്ന് പറയും, സമയമുണ്ട്, നിങ്ങൾ റീ അറേഞ്ച് ചെയ്യാണ്ടാണ്, നിങ്ങൾ ഡിസിപ്ലിനായിട്ട് അതിനൊന്ന് അറേഞ്ച് ചെയ്യാത്തത് കൊണ്ടാണ് പറ്റാത്തത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു കാര്യം എനിക്കത് പറയണമെന്ന് തോന്നി. ഇത് വലിയ ടോപ്പിക്കായിട്ടൊന്നുമല്ല, പക്ഷേ ഇതൊരു ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. കൈൻഡ് ഓഫ് ചെറിയൊരു ഈഗോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു കോംപ്ലക്സ്, ഇൻഫീരിയർ കോംപ്ലക്സോ സുപ്പീരിയർ കോംപ്ലക്സോ വേണമെങ്കിൽ നമുക്കത് പറയാം. ഇത് വേണ്ട, ഈഗോ എന്ന് വന്നു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ് നമ്മുടെ ലൈഫിൽ. സ്മൂത്തായിട്ട് പോകുന്നത് ഇങ്ങനെ റെസിസ്റ്റ് ചെയ്യും. ഓക്കെ, സോ അതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. ഓക്കെ, സോ thank you. ഞാൻ പറഞ്ഞത് നല്ല രീതിയിൽ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ സമയം നിങ്ങൾക്ക് ഓരോന്ന് പഠിക്കാൻ പറ്റും. നിങ്ങൾ അത്രയും ബ്ലെസ്ഡാണ്. Thank you so much. യൂണിവേഴ്സിനോട് നിങ്ങൾ അത്രയും നന്ദി പറയുക. Thank you, thank you, thank you പറയുക. കാരണം ക്ലാസ്സസൊക്കെ എടുക്കുമ്പോൾ ഓരോരുത്തർ ഓരോ സിറ്റുവേഷൻസും ലൈഫിന് ഇൻസിഡൻസും പറയാറുണ്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. ഒരു 10-35 വയസ്സുള്ളൊരു പേഴ്സണാണ്. പക്ഷേ അവർക്ക് നടക്കാനോ അവർ കൈയും കാലൊക്കെ ഭയങ്കര ഹാൻഡിക്യാപ്ഡൊക്കെ ആയിട്ട് ഇങ്ങനെ വീൽ ചെയറിൽ പോകുന്ന വീഡിയോ കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മുടെ ലൈഫിൽ അങ്ങനെ വന്നിട്ടും അവർ എന്തൊക്കെയോ ഏൺ ചെയ്യുന്നു, എന്തൊക്കെയോ ജോലി ചെയ്യുന്നു, നടക്കാനൊന്നും പറ്റില്ല, ഒരാൾ സപ്പോർട്ട് വേണം, എടുത്ത് വെക്കുകയാണ്. നമുക്ക് എല്ലാ രീതിയിലും തന്നു, ചെറിയ ചെറിയ ബ്ലെസ്സിങ്സുകളുള്ളൂ. അപ്പോൾ അതൊന്നും വലുതാക്കി കാണാതെ അതൊക്കെ എന്നെ ഞാനായി കണക്ട് ചെയ്യാനും എൻ്റെ ഉള്ളിലത്തെ ആ ലൈഫ് അല്ലെങ്കിൽ ആ സോളിനെ അറിയാൻ വേണ്ടി തരുന്നതാണ് എന്ന് മനസ്സിലാക്കേണ്ടതേ ഉള്ളൂ അല്ലേ? നമ്മൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ അത്രയും ബ്ലെസ്ഡാന്ന് കൂടുതൽ മനസ്സിലാവും. അപ്പോൾ അത്രയും ബ്ലെസ്ഡ് ആവുക, അത്രയും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക നിങ്ങൾ. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുക, എൻഡ് ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്. Okay, so thank you so much everyone. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ സ്പ്രെഡ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഇനി ഹീലർ ആവണമെന്നൊന്നുമില്ല, പക്ഷെ എന്തെങ്കിലും നിങ്ങൾ പഠിച്ച് പ്രാക്ടീസ് ചെയ്യുക അറ്റ്ലീസ്റ്റ്. ഓക്കെ, പിന്നെ ഓരോരുത്തരുടെ തലയിലുണ്ടായിരിക്കും ഇതിങ്ങനെ ഇതിങ്ങനെ എന്നുള്ളത്. അപ്പോൾ അവരൊക്കെ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾ പറയരുത് എന്നുള്ളതാണ് കേട്ടോ. പറയുന്ന വാക്ക് അഫോർമേഷൻസാണ്. അപ്പോൾ അത് വളരെയധികം നമ്മുടെ ലൈഫിൽ പല രീതിയിൽ അത് എഫക്റ്റ് ചെയ്യും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് Akashic records next class October 23-ന് വെക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ, ആഗ്രഹമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരും. അതുപോലെ സബ് കോൺഷ്യസിൻ്റെ ക്ലാസ് നാളത്തോടെ കഴിയുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് ബാച്ച് നെക്സ്റ്റ് തേഴ്സ്ഡേ start ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മുന്നേ ക്വയറി മീൻസ് ചോദിച്ചവർ നിങ്ങളൊന്ന് എനിക്ക് മെസ്സേജ് ചെയ്ത് ബുക്ക് ചെയ്തിടുക കേട്ടോ. ആൻഡ് ടാരോ ക്ലാസ് ഉണ്ട് ഈ വീക്ക് തന്നെ, മീൻസ് ഈ ഒരു കമ്മിങ് വീക്കിൽ തന്നെ. അപ്പോൾ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുന്ന നെക്സ്റ്റ് ടൂളാണ് നമ്മുടെ തേർഡ് ഐ ഒക്കെ ഓപ്പൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ല മെഡിറ്റേഷൻസൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്, ഗൈഡഡ് മെഡിറ്റേഷൻസൊക്കെ. സോ അതും താല്പര്യമുള്ളവർ you can contact എന്നത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. കൂടെ ക്രിസ്റ്റൽസ് ബൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ അതും ഒന്ന് നിങ്ങൾക്ക് പറയാം. ഇപ്പോൾ കുറച്ചധികം ഓർഡർ വന്നത് കൊണ്ട് മുന്നേ മുന്നേ ഉള്ള ആൾക്കാർക്ക് കൊടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഓർഡർ ചെയ്തവർക്കൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത് തന്നെ കിട്ടും. Okay, 1 2 may be next ഒരു വീക്കിനുള്ളിലൊക്കെ ആയിരിക്കും കിട്ടുന്നുണ്ടായിരിക്കുക. Okay, so that's it. പിന്നെന്താണ് പറയാനുള്ളത്? അത് തന്നെ. അപ്പോൾ നന്നായിട്ട് ഹീൽ ചെയ്യുക, do healing. നല്ല രീതിയിൽ ഷിഫ്റ്റുകൾ നടക്കുന്നുണ്ട് കളക്റ്റീവായിട്ടൊക്കെ. ദീപാവലി വരുന്നു, ന്യൂ മൂൺ വരുന്നു 21-ന്, കറുത്ത വാവൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എനർജി സ്റ്റാർട്ട് ചെയ്യും. ഇന്ന് 15 ആയല്ലോ അല്ലേ? സോ അതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഷിഫ്റ്റുകൾ നടക്കുന്നു, നിങ്ങളും അതിൻ്റെ ഫ്ലോയിൽ പെർസിസ്റ്റ് ചെയ്യാതിരിക്കുക. Okay, so thank you.